നമസ്കാരം. കേവല ഭൂരിപക്ഷത്തോടെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി ഭരിക്കാൻ ഒരുങ്ങുന്ന സാഹചര്യത്തിൽ ആ പാർട്ടിയെ പിളർത്തി അല്ലെങ്കിൽ ആ പാർട്ടിയോടൊപ്പം നിൽക്കുന്ന മറ്റൊരു പാർട്ടിയെ അടർത്തി ബദൽ സർക്കാർ ഉണ്ടാക്കാൻ ശേഷിയുള്ള രാഷ്ട്രീയ പാർട്ടിയാണ് B J P. B J പിയുടെ കഴിഞ്ഞ കാലത്തെ പല ഇടപെടലുകളും അങ്ങനെയാണ് സംഭവിച്ചിരിക്കുന്നത്. കൂറുമാറ്റ നിരോധന നിയമമൊന്നും അവർക്ക് ബാധകമല്ല. ഇങ്ങനെയുള്ള ആസൂത്രണങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്ന അമിത്ഷാ വലിയ നേതാവായിരിക്കുന്ന കേന്ദ്ര സർക്കാർ ഭൂരിപക്ഷമുണ്ടായിട്ട് സർക്കാർ ഉണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ അവരുടെ പ്രതികരണം എങ്ങനെയായിരിക്കും എന്ന് ഊഹിക്കാവുന്നതാണ്. ആ പരിശ്രമത്തിന് ഇറങ്ങരുത്, അത് പണിയാകും എന്ന് മറ്റൊരു വീഡിയോയിലൂടെ ഞാൻ ഇന്ന് രാവിലെ പ്രേക്ഷകരുമായി ചർച്ച ചെയ്തിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അത്തരമൊരു അട്ടിമറി നീക്കം നടക്കുന്നുണ്ട്. മോദി ഈ ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യുമെന്ന് ഉറപ്പായിട്ടുണ്ട്. അങ്ങനെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റാലും വിശ്വാസ പ്രമേയം പാസ്സാകാതിരിക്കാൻ മോദിയെ പിന്തുണയ്ക്കുമെന്ന് കരുതുന്ന എൻ ഡി എയിലെ മറ്റ് ഘടകകക്ഷികളെ മോഹന വാഗ്ദാനങ്ങൾ കൊടുത്ത് കൊണ്ടുപോകാനുള്ള നീക്കം അണിയറയിൽ ശക്തമാണ്. ആകെ പാർലമെന്റ് സീറ്റ് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നാണ്. അതിൽ സൂററ്റിലെ ബി ജെ പി സ്ഥാനാർത്ഥി എതിരാളികളില്ലാതെ അട്ടിമറിയിലൂടെ ജയിച്ചു. ബാക്കിയുള്ള അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ടിൽ മഹാരാഷ്ട്രയിലെ ഒരു സീറ്റിൽ മാത്രം തർക്കം നിൽക്കുന്നതിനാൽ ഔദ്യോഗിക ഫലപ്രഖ്യാപനം ഉണ്ടായിട്ടില്ല. ബാക്കി അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് സീറ്റിലും ഫലപ്രഖ്യാപനം വരുമ്പോൾ കൃത്യം ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റാണ് ബി ജെ പി നേടിയത്. തൊണ്ണൂറ്റി ഒൻപത് സീറ്റ് കോൺഗ്രസും നേടി. കേവല ഭൂരിപക്ഷത്തിന് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് സീറ്റാണ് വേണ്ടത്. എൻ ഡി എ സഖ്യത്തിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് സീറ്റുണ്ട്. അതായത് കേവല ഭൂരിപക്ഷം കഴിഞ്ഞ് പത്തൊൻപത് എം പിമാർ കൂടുതലുണ്ട്. എന്നാൽ ബി ജെ പിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ മുപ്പത്തിരണ്ട് സീറ്റുകളുടെ കുറവുള്ളതുകൊണ്ട് ബി ജെ പി സഖ്യത്തിലെ മറ്റ് പാർട്ടികളെ അടർത്തിയെടുക്കാനുള്ള തീവ്രമായ നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. അത്തരമൊരു നീക്കം കോൺഗ്രസ് സഖ്യത്തിന് അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിന് തിരിച്ചടിയാവും, ദോഷം ചെയ്യും എന്ന കാര്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർക്ക് രണ്ടു പക്ഷമില്ല. എൻ ഡി എക്ക് ഭൂരിപക്ഷം ഉണ്ടായിരിക്കവേ അവരെ സർക്കാരുണ്ടാക്കാൻ സമ്മതിച്ചില്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തെ എട്ടു നിലയിൽ പൂട്ടാൻ ബി ജെ പിക്ക് കാശുണ്ട്, തന്ത്രമുണ്ട്, സംവിധാനങ്ങളുണ്ട്. എൻ ഡി എയുടെ ഭാഗമായി നിൽക്കുന്ന പാർട്ടികൾക്കൊന്നും കാര്യമായ സീറ്റില്ല. ആകെ സീറ്റുള്ളത് രണ്ട് പാർട്ടികൾക്കാണ്. നിതീഷ് കുമാറിന്റെ ജെ ഡി യുവിന്റെ പന്ത്രണ്ട് സീറ്റും തെലുങ്ക് ദേശം പാർട്ടിയുടെ പതിനാറ് സീറ്റും. പുറമെയാണ് രാംവിലാസ് പസ്വാന്റെ പാർട്ടി അടക്കം മഹാരാഷ്ട്രയിലെ ശിവസേന വിഭാഗമടക്കം മറ്റ് ചെറിയ പാർട്ടികളുടെ പിന്തുണയുള്ളത്. ആന്ധ്രയിലെ തന്നെ പവൻ കല്യാണിന്റെ പാർട്ടിയൊക്കെ ഈ സഖ്യത്തിന്റെ ഭാഗമാണ്. പവൻ കല്യാണും ടി ഡി പിയും അടങ്ങുന്ന ആന്ധ്ര സംഘത്തെയും ജെ ഡി യുവിനെയും അടർത്തിയെടുക്കാനുള്ള നീക്കമാണിപ്പോൾ നടക്കുന്നത്. നിതീഷ് കുമാറിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം പ്രധാനമന്ത്രി കസേരയിൽ ഇരിക്കണമെന്നതാണ്. നിതീഷ് കുമാർ ഈ അവസരം മുതലെടുക്കാൻ ശ്രമിക്കുന്നതും അതുപയോഗിച്ചാണ്. ഇന്ത്യ സഖ്യം എന്ന പേരിൽ മോദിയെയും ബി ജെ പിയെയും കൈവിട്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ഒരുമിപ്പിക്കാൻ മുൻകൈയെടുത്തത് നിതീഷായിരുന്നു. പിന്നീട് അതുകൊണ്ട് പ്രയോജനമുണ്ടാവുന്നില്ല എന്ന് തിരിച്ചറിഞ്ഞ് ബി ജെ പി സഖ്യത്തിന്റെ ഭാഗമായതാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ അഞ്ച് തവണ കാലുവാരിയ നേതാവാണ് നിതീഷ് കുമാർ. അതുകൊണ്ട് തന്നെ ബി ജെ പിക്ക് വലിയ വിശ്വാസവുമില്ല. ബീഹാറിൽ സീറ്റ് പിടിക്കാൻ വേണ്ടി നിതീഷ് കുമാറിനെ കൂട്ടുപിടിച്ചുവെന്ന് മാത്രം. നിതീഷ് കുമാറും എതിരാളിയായ തേജസ്വി യാദവും ഒരേ വിമാനത്തിൽ ഇന്ന് ഡൽഹിക്ക് പറന്നത് തന്നെ ഈ നീക്കത്തിന്റെ തെളിവായി വ്യാഖ്യാനിക്കപ്പെടുന്നു. ഇപ്പോഴത്തെ ഫോർമുല അനുസരിച്ച് നിതീഷ് കുമാറിനെ പ്രധാനമന്ത്രിയാക്കുക, ചന്ദ്രബാബു നായിഡുവിനെയോ നായിഡുവിന്റെ മകനെയോ ഉപപ്രധാനമന്ത്രിയാക്കുക എന്നതാണ്. നായിഡുവിന് താല്പര്യം മകനെ ഡൽഹിക്ക് അയക്കാനാണ്. നായിഡുവിന്റെ മകൻ നാൽപ്പത്തൊന്ന് വയസ്സുള്ള നാരാ ലോകേഷ് നിസ്സാരക്കാരനല്ല. അമേരിക്കയിലെ സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം ബി എ പഠിക്കുന്നത് പ്രഗത്ഭന്മാരാണ്. അവിടെ നിന്നും എം ബി എ എടുത്ത തന്ത്രജ്ഞനായ നരലോകേഷാണ് വാസ്തവത്തിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ അസ്തമിച്ചു പോകേണ്ട ടി ഡി പിയെ കൈപിടിച്ചുയർത്തി വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തിച്ചത്. രണ്ടായിരത്തി പത്തൊൻപതിൽ നൂറ്റി എഴുപത്തഞ്ച് സീറ്റുള്ള ആന്ധ്ര അസംബ്ലിയിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ ടി ഡി പിക്ക് കിട്ടുന്നത് കേവലം ഇരുപത്തഞ്ച് സീറ്റാണ്. വൈ എസ് ആർ കോൺഗ്രസ് വലിയ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലെത്തി. ചന്ദ്രബാബു നായിഡുവിനെ മാസങ്ങളോളം ജയിലിലടച്ചു. ചന്ദ്രബാബു നായിഡുവും ടി ഡി പിയും അസ്തമിച്ചു എന്ന് മാധ്യമങ്ങൾ എഴുതി. അന്ന് കേവലം മുപ്പത്തി ആറ് വയസ്സ് മാത്രമുള്ള നരലോകേഷ് പാർട്ടിയുടെ ചുമതല ഏറ്റെടുക്കുകയും പാർട്ടി തകരാതെ പിടിച്ചു നിർത്തുകയും ചെയ്തു. പിന്നീട് തന്റെ സ്റ്റാൻഫോർഡ് എം ബി എയിലെ മിടുക്ക് രാഷ്ട്രീയത്തിൽ അദ്ദേഹം പ്രയോഗിക്കുകയായിരുന്നു. നാനൂറ് ദിവസം നീണ്ടുനിന്ന ഒരു പദയാത്ര, നാലായിരം കിലോമീറ്ററാണ് സ്വന്തം കാലിൽ ഈ ചെറുപ്പക്കാരൻ നടന്നു തീർത്തത്. അങ്ങനെ സാധാരണ മനുഷ്യരോട് അടുപ്പമുണ്ടാക്കി അൻപത് ലക്ഷം പുതിയ ടി ഡി പി അംഗങ്ങളെ ഉണ്ടാക്കി. ബി ജെ പിയും പവൻ കല്യാണിന്റെ പാർട്ടിയുമായി സഖ്യമുണ്ടാക്കി. അങ്ങനെ ടി ഡി പിയുടെ രക്ഷകനായി മാറിയ നേതാവാണ് നര ലോകേഷ്. രണ്ടായിരത്തി പത്തൊൻപതിൽ നിയമസഭയിലേക്ക് തോറ്റ നരലോകേഷ് ഇക്കുറി റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് വിജയമുറപ്പിച്ചത്. തൊണ്ണൂറായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ. നരലോകേഷിനെ ഉപപ്രധാനമന്ത്രിയാക്കി ഡൽഹിയിലേക്ക് വിടണം എന്നാണ് ചന്ദ്രബാബു നായിഡുവിന്റെ താല്പര്യം. കോൺഗ്രസ് അത്തരത്തിലുള്ളൊരു ഫോർമുലയ്ക്കാണ് ഇപ്പോൾ ചർച്ച നടത്തുന്നത്. അതായത് നിതീഷ് കുമാർ പ്രധാനമന്ത്രിയും നരലോകേഷ് ഉപപ്രധാനമന്ത്രിയും, തെക്കിനും വടക്കിനും പ്രാധാന്യമുള്ളൊരു സർക്കാർ. ആഭ്യന്തരവും ധനകാര്യവും മാത്രമേ കോൺഗ്രസ് എടുക്കൂ. ബാക്കി വകുപ്പുകളെല്ലാം ഘടകകക്ഷികൾക്ക് വിട്ടുകൊടുക്കും. ഇന്ത്യ സഖ്യത്തിലെ മറ്റ് പാർട്ടികൾക്കെല്ലാം ആവശ്യാനുസരണം നല്ല വകുപ്പുകൾ കൊടുക്കും. കോൺഗ്രസ് ഒരൊറ്റ കാര്യത്തിൽ മാത്രമാണ് ശാഠ്യം പിടിക്കുക. അധികാരത്തിലെത്തുന്നതിന് വേണ്ടി പല വാഗ്ദാനങ്ങളും കോൺഗ്രസ് പറഞ്ഞിരുന്നു. അവയൊക്കെ ഒരു വർഷം കൊണ്ട് നടപ്പിലാക്കുക. പ്രത്യേകിച്ച് സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് ഒരു വർഷം എഴുപത്തയ്യായിരം രൂപ വീതം കൊടുക്കുന്ന ന്യായ പദ്ധതിയൊക്കെ നടപ്പിലാക്കുക. അങ്ങനെ ഒരു വർഷം വാരിക്കോരി കൊടുത്ത് കോൺഗ്രസ് പുറത്തു നിന്നെന്ന പോലെ പിന്തുണച്ച് മോദിയെ പുറത്തു നിർത്തുക. ഈ കാലയളവിൽ മോദിയുടെ പത്ത് വർഷക്കാലത്തെ അധികാര ഇടനാഴികളിലെ ചില രഹസ്യങ്ങളൊക്കെ രേഖാമൂലം പൊക്കിയെടുക്കുക. അപ്പോഴേക്കും സർക്കാർ വീഴുമെന്നറിയാം. പക്ഷേ ആനുകൂല്യങ്ങളൊക്കെ കൊടുത്ത് ഡൽഹി മോഡലിൽ ജനങ്ങളുടെ മനസ്സിൽ സ്വാധീനമുണ്ടാക്കി പുതിയ തെരഞ്ഞെടുപ്പിൽ അധികാരം നേടാൻ കഴിയുമെന്നാണ് കണക്കുകൂട്ടൽ. അത്തരത്തിലൊരു ആലോചനയോടുകൂടി ചർച്ചകൾ സജീവമായി മുമ്പോട്ട് പോകുന്നു. എന്നാൽ മോദിയും ചാണക്യനായ അമിത്ഷായും കരുതലോടെയാണ് കാര്യങ്ങളെ കാണുന്നത്. അത്തരമൊരു സാഹചര്യമുണ്ടായാൽ കോൺഗ്രസിനെ പോലും പിളർത്തി അധികാരം ഉറപ്പിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം ഇപ്പോഴും അവർക്കുണ്ട്. ടി ഡി പിയും ജെ ഡി യും ആ കടുംകൈക്ക് മുതിരാതിരിക്കാനുള്ള നീക്കങ്ങളും അവർ നടത്തുന്നു. ആഭ്യന്തര വകുപ്പ് അടക്കമുള്ള ആവശ്യങ്ങളുമായി ഈ പാർട്ടികൾ രംഗത്ത് വന്നതും ബി ജെ പിയെ കലിപിടിപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഒരു കാര്യം തീർച്ചയാണ്, കഴിഞ്ഞ പത്ത് വർഷം ഭരിച്ചതുപോലെ സുഗമമാവില്ല ഇനി വരാൻ പോകുന്ന അഞ്ചു വർഷം. രാഷ്ട്രീയ നീക്കങ്ങളും സമ്മർദ്ദങ്ങളും അതിജീവന വഴികളുമൊക്കെയായി രാജ്യം പ്രതിസന്ധിയിലാകാം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ കഴിഞ്ഞ പത്ത് വർഷം കൊണ്ടുണ്ടാക്കിയ നേട്ടങ്ങളിൽ പലതും നഷ്ടപ്പെട്ടെന്ന് വരാം. എന്തായാലും ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്ത് മോദി അധികാരമേൽക്കും എന്നത് ശരിയാണ്. എത്ര കാലം മോദി പ്രധാനമന്ത്രിയായി തുടരും എന്നറിയണമെങ്കിൽ ഇനിയും കാത്തിരിക്കേണ്ടി വരും.